Hi everyone, welcome back. ഇന്ന് നമ്മളൊരു കിഡിലൻ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. കോംബോ ഓഫറാണ്. 25 കളേഴ്സാണ് ഇതിൽ വരുന്നത്. എല്ലാം വെറൈറ്റീസാണ് വരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. 25 കളേഴ്സിന് വെറും 200 രൂപ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇതിലേതൊക്കെയാണ് കളക്ഷൻസ് എന്നൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ഓൾറെഡി കണ്ടതായിരിക്കും നമ്മൾ മുന്നേ ഓഫർ ചെയ്ത സമയത്ത്. പക്ഷേ അതിൽ 20 കളേഴ്സായിരുന്നു. പക്ഷേ ഇതിൽ നമ്മൾ 25 കളേഴ്സ് കൊടുക്കുന്നുണ്ട്. ആദ്യത്തേത് ഇതാ നല്ലൊരു വൈറ്റ് കളറാണ്. അടുക്ക് 10 മണികളാണ് നമ്മുടെ അടുത്ത് ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. 10ഓളം അടുക്ക് വെറൈറ്റികൾ ആണ് വരുന്നത്. അപ്പോൾ അടുക്ക് വെറൈറ്റികളുടെ കളക്ഷൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡിലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് എല്ലാം വരുന്നത്. അടുത്തതാ ഈ ഒരു കളറാണ്. അടുത്തത് നമ്മുടെ ഡബിൾ കളറായിട്ട് വരുന്നതാണ്. ഓൾറെഡി കണ്ട ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് സാധനം വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതാ താഴെ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഓൾറെഡി കളക്ഷൻസൊക്കെ കണ്ടതായിരിക്കും. അപ്പോൾ കാണാത്തവർ വീഡിയോ മൊത്തത്തിൽ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളക്ഷൻസാണ് എല്ലാം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ കണക്ട് ചെയ്യാം കേട്ടോ. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡും വൈറ്റും കൂടെ ചേർന്നിട്ടുള്ള ഡബിൾ കളറിലാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്തത് നല്ലൊരു യെല്ലോ കളറാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറിലാണ് ഇത് വരുന്നത്. യെല്ലോൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് അവൈലബിൾ ആണ്. അടുത്ത കളർ നോക്കാം. അടുത്ത കളർ ഇതാ ഈ ഒരു യെല്ലോ ആണ്. രണ്ടും രണ്ട് യെല്ലോ തന്നെയാണ് കേട്ടോ വരുന്നത്. എല്ലാറ്റിൻ്റെയും രണ്ടും മൂന്നും കട്ടിങ്സ് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്തത് നമ്മുടെ സിൻഡ്രല്ല കളക്ഷൻസ് ആണ്. 5ഓളം സിൻഡ്രല്ല വെറൈറ്റികൾ അവൈലബിൾ ആണ്. അപ്പോൾ സിൻഡ്രല്ല വെറൈറ്റികളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വരുന്നത് 10 അടുക്ക് 10 മണികളും അതുപോലെ തന്നെ 5 സിൻഡ്രല്ല വെറൈറ്റികൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജംബോ വെറൈറ്റികളും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ടിയാര വെറൈറ്റികളും അവൈലബിൾ ആണ്. എല്ലാം കൂടെയാണ് നമ്മൾ 25 വെറൈറ്റികൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇതൊക്കെ സിൻഡ്രല്ല വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തത് നമ്മുടെ ജംബോ വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നോക്കൂ, എന്ത് വലിപ്പമുള്ള ഫ്ലവേഴ്സാണ്. എല്ലാറ്റിനും നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സാണ്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ടിയാര വെറൈറ്റികളും അവൈലബിൾ ആണ്. ടിയാര വെറൈറ്റികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 മണി വരെ അതിലെ പൂക്കൾ ഒട്ടും വാടി പോവാതെ നിൽക്കും. അപ്പോൾ ഇത്രയും വെറൈറ്റി കളക്ഷൻസാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.